ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ലെന്ന് എല്ലാവരും പറയാറുണ്ടെങ്കിലും എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ ഞൊടിയിടയിൽ മരണത്തിന്റെ വഴി തെരഞ്ഞെടുത്ത് പോകുന്നവരാണ് ഭൂരിഭാഗവും. പ്രത്യേകിച്ചും കുട്ടികളും യുവാക്കളുമാണ് ആത്മഹത്യയിൽ ചെറിയൊരു പ്രശ്നത്തിന്റെ പേരിൽ പോലും അഭയം തേടുന്നത്. ഇപ്പോഴിതാ അതുപോലെ അപ്രതീക്ഷിതമായി മരണത്തിന്റെ വഴിയെ പോയ വെറും 28 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന ഒരു പെൺകുട്ടിയുടെ മരണവാർത്തയാണ് ഇപ്പോൾ മലയാളികളെ തേടിയെത്തിയിരിക്കുന്നത്. തിരുവനന്തപുരം ആറ്റിങ്ങൽ സ്വദേശിനിയായ അഞ്ജലി റാണി എന്ന വിവാഹിതയായ കുട്ടിയാണ് മരണത്തിന്റെ വഴി തെരഞ്ഞെടുത്തതും പ്രിയപ്പെട്ടവരോട് പോലും ഒരു വാക്കു പറയാതെ പോവുകയും ചെയ്തത്. ഹൃദയം തകർന്നു നിൽക്കുന്ന ആ അവസാന നിമിഷങ്ങളിൽ അഞ്ജലി സ്വന്തം കൈപ്പടയിൽ കുറിച്ചതും അവൾക്കരികിൽ നിന്നും അത് കണ്ടെടുത്തപ്പോൾ നെഞ്ചുപൊട്ടി കരയുകയും ചെയ്യുകയായിരുന്നു പ്രിയപ്പെട്ടവരും കുടുംബാംഗങ്ങളും ഭർത്താവുമെല്ലാം. ആറ്റിങ്ങലിലെ പള്ളിക്കൽ സ്വദേശിനിയാണ് അഞ്ജലി റാണി എന്ന 28-കാരി. നഴ്സിംഗ് പഠനം കഴിഞ്ഞ് കുടുംബത്തിന്റെ മുഴുവൻ പ്രതീക്ഷയുമായിരുന്നു അവൾ. അതിനുശേഷമാണ് വിവാഹിതയാവുകയും പുതിയൊരു ജീവിതം ആരംഭിക്കുകയും ചെയ്തത്. തുടർന്ന് ജോലി നേടി ആ ജോലിയുടെ ഭാഗമായി താമസിച്ചിരുന്നത് നെയ്യാറ്റിൻകരയിലാണ്. ഇവിടുത്തെ മൾട്ടി സ്പെഷ്യാലിറ്റി ആശുപത്രിയായ നിംസിൽ നേഴ്സായി ജോലി ചെയ്യുകയായിരുന്നു അഞ്ജലി. അഞ്ജലിയുടെ വീടായ ആറ്റിങ്ങൽ പള്ളിക്കൽ നിന്നും നെയ്യാറ്റിൻകരയിലെ ഈ ആശുപത്രിയിലേക്ക് 70 കിലോമീറ്ററോളം ദൂരമുണ്ട്. എല്ലാ ദിവസവും ഇത്രയും ദൂരം യാത്ര ചെയ്ത് വരാൻ സാധിക്കാത്തതിനാൽ നെയ്യാറ്റിൻകരയിൽ ഒരു പെയ്ഡ് ഹോസ്റ്റലിൽ താമസിക്കുകയായിരുന്നു അഞ്ജലി. മാസത്തിലോ ആഴ്ചയിലോ ഒക്കെ ലീവെടുത്ത് വീട്ടിലേക്ക് പോകുന്നതായിരുന്നു പതിവ്. അഞ്ജലിക്കൊപ്പം മറ്റ് 3 പെൺകുട്ടികൾ കൂടി അതേ മുറിയിൽ താമസിച്ചിരുന്നു. അവരും നിംസ് ഹോസ്പിറ്റലിൽ തന്നെയാണ് ജോലി ചെയ്തിരുന്നത്. എന്നാൽ പലർക്കും പല ഷിഫ്റ്റുകളിലായിരിക്കും ജോലി ഉണ്ടാവുക. അങ്ങനെ വെള്ളിയാഴ്ച അഞ്ജലിക്ക് നൈറ്റ് ഡ്യൂട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ഓഫ് ഡേയും കിട്ടി. എന്നാൽ റൂമിലെ മറ്റ് 3 കുട്ടികൾക്കും അന്ന് ജോലിക്ക് പോകണമായിരുന്നു. അവർക്ക് ഡേ ഷിഫ്റ്റ് ആയതിനാൽ മൂവരും രാവിലെ തന്നെ പോവുകയും ചെയ്തു. പിന്നെ മുറിയിൽ തനിച്ചായിരുന്നു അഞ്ജലി. ജോലി കഴിഞ്ഞ് ഹൃദയം തകർന്ന വേദനയിൽ തിരിച്ചെത്തിയ അഞ്ജലി കൂട്ടുകാർ ഡ്യൂട്ടിക്ക് പോകാൻ കാത്തിരിക്കുകയായിരുന്നു. നൈറ്റ് കഴിഞ്ഞ് തിരിച്ചെത്തിയ ശേഷം ഉറങ്ങിപ്പോയപ്പോൾ പിന്നീട് ഉണർന്ന് ശേഷം സംഭവിച്ച കാര്യങ്ങളാണ് അവളെ മരണത്തിലേക്ക് നയിച്ചത്. ശനിയാഴ്ച ഉച്ചയോടെയാണ് അഞ്ജലി തൂങ്ങി നിൽക്കുന്നത് കണ്ടത്. ബെഡ്റൂമിലെ സീലിംഗിലുള്ള ഒരു ക്ലാബിൽ കുടുക്കിട്ട് ഷോളിൽ തൂങ്ങി മരിക്കുകയായിരുന്നു അഞ്ജലി. വിവരമറിഞ്ഞ് നെയ്യാറ്റിൻകര പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അപ്പോഴാണ് മൃതദേഹത്തിന് സമീപത്തു നിന്ന് ഞാൻ പോകുന്നുവെന്നെഴുതിയ ഒരു കുറിപ്പ് പോലീസിന് ലഭിച്ചത്. അഞ്ജലിയെ ആശുപത്രിയിലെത്തിച്ചപ്പോൾ നിംസ് ആശുപത്രിയിലെ നഴ്സിംഗ് സൂപ്രണ്ട് സിമിയാണ് അഞ്ജലിയുടെ പൾസ് പരിശോധന നടത്തി മരണം സ്ഥിരീകരിച്ചത്. ആത്മഹത്യയാണെന്ന പ്രാഥമിക നിഗമനത്തിലാണ് പോലീസ്. അതേസമയം മരണത്തിന് കാരണമെന്താണെന്ന് വ്യക്തമല്ല. അതിയന്നൂരായിരുന്നു അഞ്ജലി റാണി താമസിച്ചിരുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.